ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ കുറച്ച് Lipstick കളക്ഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പം Lipstick യൂസ് ചെയ്യാത്തവരൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ കളക്ഷൻ എന്നൊന്നും പറയാനില്ല, എൻ്റെ കയ്യിലുള്ള കുറച്ച് Lipstick ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. ഞാൻ പുറത്തൊക്കെ പോകുന്ന സമയത്ത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കുകളാണ് ഇതെല്ലാം തന്നെ. പിന്നെ ഇതെല്ലാ ഷെയ്ഡുകളും എല്ലാ സ്കിൻ ടോണിനും നല്ലപോലെ മാച്ചാവുന്നതാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ടും ലിക്വിഡ് Lipstick ആണ്. കുറേ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം നമുക്ക് ഓരോ ലിപ്സ്റ്റിക്കുകളും ഏതൊക്കെ ഷെയ്ഡുകളാണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കണ്ടാലോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ ഇത്രയും ലിപ്സ്റ്റിക്കുകളാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. ഇതെല്ലാം ഞാൻ ഓൺലൈനിലും ഓഫ്ലൈനും വാങ്ങിച്ചതുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു Lipstick വന്നിട്ട് ദാ ഇതാണ്. ഇത് വന്നിട്ട് എൻ്റെ ഇത്രയും ലിപ്സ്റ്റിക്കുകളിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് ഫേസസ് കാനഡയുടെ matte wow comfy caramel natural എന്ന് പറയുന്നൊരു ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊരു ബ്രൗൺ കാറ്റഗറിയിൽ വരുന്നൊരു ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഇതിൻ്റെ പാക്കേജിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ വളരെ ക്ലാസി ആയിട്ടുള്ള ഫിനിഷ് ലുക്കിൽ വരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. നല്ലൊരു റിച്ച് ലുക്കുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. കുറച്ച് പേരുണ്ട് Lipstick ഇടണം എന്നാലേ Lipstick ഇട്ടതായിട്ടേ അറിയാൻ പാടില്ല, അങ്ങനെയുള്ളവർക്ക് മസ്റ്റായിട്ട് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വന്നിട്ട് ദാ ഇതിൻ്റെ ഒരു ബ്രഷാണ്. നല്ല സ്മൂത്തായിട്ടുള്ള ബ്രഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പുറത്തൊന്നും ആകാതെ തന്നെ Lipstick ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ദാ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ദാ ഇതാണ് കേട്ടോ. കൂടുതലായിട്ടും ഡസ്കി ആയിട്ടുള്ള സ്കിൻ ടൈപ്പേഴ്സിന് നല്ലൊരു Lipstick കിട്ടാറില്ല. ഡസ്കി ആയിട്ടുള്ളവർക്ക് പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ആകുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷ് ലുക്ക് ഉണ്ട്, നല്ലൊരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണും നല്ലപോലെ മാച്ച് ആവും. ലോങ് ലാസ്റ്റിംഗ് ആണ്, അതേപോലെ ട്രാൻസ്ഫർ പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. ഒരു എയ്റ്റ് ഹവർ വരെയൊക്കെ ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ഇത് ത്രീ പോയിൻറ്റ് എയ്റ്റ് എം എല്ലിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഈ ഒരു Lipstick അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിലുള്ള ഫാൻസി കടകളിലും Lipstick കിട്ടും. ഞാൻ വാങ്ങുന്നൊരു ടൈം ഫോർ എയ്റ്റി ആയിരുന്നു. ഇപ്പോൾ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, ഇരുന്നൂറ് രൂപക്കൊക്കെ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടുന്നുണ്ട്. ഇനി തേർഡ് Lipstick വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഡാസ്ലറിൻ്റെ മിനി Lipstick ആണ്. ഇത് ഞാൻ മീഷോന്നാണ് വാങ്ങിച്ചത്, കോംബോ ആയിട്ടാണ് വാങ്ങിയത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് D L eight zero nine sandal castle എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു Lipstick കൂടുതലായിട്ടും മാച്ച് ആവുന്നത് നോർമൽ ടു ഫെയർ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉള്ളവർക്കാണ് കേട്ടോ. ഡസ്കി ആയിട്ടുള്ളവർ ഇടുന്ന സമയത്ത് ഇത് കുറച്ചും കൂടി എടുത്ത് കാണിക്കുന്നൊരു കളറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതൊരു മിനി Lipstick ആയതുകൊണ്ട് തന്നെ ചെറിയൊരു പാക്കേജാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്രഷിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ എഡ്ജ് നല്ല ഷാർപ്പ് പോലെ ആയതുകൊണ്ട് തന്നെ Lipstick ഇടാൻ അറിയാത്തവർക്കും അതേപോലെ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ നല്ല ഈസി ആയിട്ട് സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. മീഷോയിൽ ഓഫർ നടക്കുന്നൊരു ടൈമാണ് ഞാൻ ഈ ഒരു Lipstick വാങ്ങിയത്. ഇത് നാലെണ്ണം ഉണ്ട് കേട്ടോ, പല കളേഴ്സിൽ വരുന്നത്. നാലിനും കൂടി വെറും നൂറ്ററുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ വാങ്ങുന്ന സമയത്ത് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ. ലിങ്ക് വേണ്ടവർ ലിങ്ക് എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഇനി നെക്സ്റ്റ് Lipstick വന്നിട്ട് ഫിറ്റ്മി എന്ന ബ്രാൻഡിൻ്റെ സൂപ്പർ സ്റ്റേ മാറ്റ് Lipstick ആണ്. ഇത് ഞാൻ ഓഫ്ലൈനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇതും എല്ലാ സ്കിൻ ടോണിനും മാച്ച് ആവുന്നതാണ്. നല്ലൊരു ചെറിയ കളറാണ് ഇതിന് വരുന്നത്. പിന്നെ നോൺ ട്രാൻസ്ഫർ ആണ്, സ്മഡ്ജ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. എയ്റ്റ് ഹവർ വരെയൊക്കെ സ്റ്റേ ചെയ്യുന്നുണ്ട് കേട്ടോ. വെറും നൂറ്റി മുപ്പത് രൂപക്കാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്കിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ടു അല്ലെങ്കിൽ ത്രീ മിനിറ്റോളം നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കും. പിന്നീട് നോർമൽ Lipstick ഇട്ട പോലെ ഉണ്ടാവും. പക്ഷേ അത്ര പെട്ടെന്നൊന്നും പോകുന്നില്ല. ഇനി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു Lipstick തിരയുന്നവരാണെങ്കിൽ ഈ ഒരു Lipstick പെർഫെക്റ്റായിട്ട് മാച്ച് ആവും. പിന്നെ ഞാനിത് ഓഫ്ലൈനായിട്ട് വാങ്ങിയതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ഞാൻ തിരഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഇനി ഫോർത്ത് Lipstick വന്നിട്ട് ഇതും ഞാൻ മീഷോന്ന് വാങ്ങിയ ഡാസ്ലറിൻ്റെ മിനി Lipstick കോംബോയിൽ വരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് D L eight one one reddish എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. പിന്നെ ഈ ഒരു Lipstick വന്നിട്ട് സ്മഡ്ജ് ആവുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാട്ടർ പ്രൂഫൊന്നുമല്ല. അത്യാവശ്യം നമുക്ക് അടുത്തേക്ക് പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. ഇനി അടുത്തൊരു Lipstick ഇതാ ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് മേബിലിൻ ന്യൂയോർക്കിൻ്റെ സെൻസേഷണൽ ലിക്വിഡ് Lipstick ആണ്. ഷെയ്ഡ് വന്നിട്ട് മെയ്ഡ് ഈസി ലെവൻ ആണ്. എൻ്റെ ലിപ്സ്റ്റിക്കുകളിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു Lipstick കൂടിയാണ് കേട്ടോ ഇത്. മാത്രമല്ല ഇത്രയും ലിപ്സ്റ്റിക്കുകളിൽ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു Lipstick ഇതാണ്. ഈ ഒരു Lipstick വന്നിട്ട് ഡസ്കി ആയിട്ടുള്ള സ്കിൻ ടൈപ്പേഴ്സിന് പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ആവുന്നതാണ് കേട്ടോ. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ടു ഫിഫ്റ്റി ആയിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ട്. ഇത് നോൺ ട്രാൻസ്ഫർ ആണ്, അതേപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്. ഒരു എയ്റ്റ് ടു ലെവൻ ഹവർ വരെയൊക്കെ നല്ലപോലെ ലാസ്റ്റിങ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബ്രഷും നല്ല ഷാർപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്തൊരു Lipstick വന്നിട്ട് ഡാസ്ലറിൻ്റെ D L eight zero seven pink Fanta എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ലൈറ്റായിട്ടോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്താലും Lipstick ഇട്ടതായി പോലും തോന്നാത്ത നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഇതൊരു ത്രീ ഫോർ അവർ വരെയൊക്കെ ലോങ് ലാസ്റ്റിങ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നല്ല മാറ്റ് ഫിനിഷ് ആയിട്ട് ഒരു ലുക്ക് തരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. പിന്നെ വാട്ടർ പ്രൂഫ് ആണോ എന്ന് ചോദിച്ചാൽ ഇതൊരു വാട്ടർ പ്രൂഫ് Lipstick അല്ല. നമ്മൾ മുഖമൊക്കെ കഴുകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മാഞ്ഞു പോകുന്നുണ്ട്. എന്നാലും ഡസ്കി ടു നോർമൽ സ്കിന്നിനൊക്കെ പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ആവുന്ന ഒരു കിടിലൻ ലിപ്സ്റ്റിക്കാണ്.
ഇനി അടുത്തത് ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു മിനി Lipstick ആണ് കേട്ടോ. ഇത് എൻ്റെ ഏച്ചീൻ്റെ സ്കിൻ ടോണിന് സ്യൂട്ടാകുന്നതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്തത്. ആൾ കുറച്ച് ഫെയർ ആയതുകൊണ്ട് തന്നെ അവൾക്കിത് പെർഫെക്റ്റ് മാച്ചാണ്. എൻ്റെ നോർമലായിട്ടുള്ള ഒരു സ്കിൻ ടോൺ ആയതുകൊണ്ട് എനിക്കിതൊരു സമയത്ത് കുറച്ചും കൂടി ലൈറ്റ് കളറായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ കുറച്ച് ഫെയർ ആയിട്ടുള്ളവർക്ക് നല്ലപോലെ പെർഫെക്റ്റായിട്ട് മാച്ച് ആവുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് ഇത്. വാട്ടർ പ്രൂഫ് അല്ല, സ്മഡ്ജ് പ്രൂഫാണ്. പിന്നെ ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു എയ്റ്റ് ഹവർ വരെയൊക്കെ ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഡാസ്ലറിൻ്റെ മിനി ലിപ്സ്റ്റിക്കിൽ വരുന്ന ഒരു കാറ്റഗറിയിലുള്ളതാണ്. അപ്പം ഞാൻ ഈ ഒരു Lipstick ഇടുന്ന സമയത്ത് ദാ ഇതേപോലെയാണ് കേട്ടോ ഉണ്ടാവാറ്. പിന്നെ ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇത്രയൊക്കെ Lipstick മാത്രമേ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. ഞാനങ്ങനെ ഡെയിലി യൂസ് ചെയ്യുന്ന ആളല്ല, ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇപ്പോൾ Lipstick യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ആ ഒരു ടൈമിൽ ഞാൻ വാങ്ങിയ ലിപ്സ്റ്റിക്കുകളാണിതെല്ലാം. അപ്പോൾ ഞാൻ ഓൺലൈനിലായിട്ടും ഓഫ്ലൈനായിട്ടും വാങ്ങിയ ലിപ്സ്റ്റിക്കുകൾ ഇതിലുണ്ട്. ഓൺലൈനിൽ വാങ്ങിയ ലിപ്സ്റ്റിക്കിൻ്റെ ഏതിൻ്റെങ്കിലും ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ലിപ്സ്റ്റിക്കിനോട് ക്രേസുള്ള ചങ്കത്തികളുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ.